അങ്ങനെ നമ്മൾ വീണ്ടും Far Cry 6ലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്.
Halfway to those ships.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നിർത്തിയത് ഇവിടെ വെച്ചാണ്.
If Lita was here, I'd kick your ass for keeping your secret.
നമ്മളിനി രണ്ട് കപ്പൽ തകർക്കണം. ഇവന്മാർ വിഷയക്കാരാണ്. ഈ കപ്പൽ തകർത്താൽ മാത്രമേ നമുക്ക് അടുത്ത സ്ഥലത്തേക്കൊക്കെ പോകാൻ പറ്റുള്ളൂ.
Take care of yourself, Julio.
ഇവന്മാർ വൻ വിഷയമാണ്. നമുക്ക് ഈ കടൽ കടന്ന് എങ്ങോട്ടും പോകാൻ ഇവന്മാർ സമ്മതിക്കില്ല. അപ്പോൾ ഇവന്മാരുടെ ഈ ഷിപ്പിനകത്തെ ബേസ് തകർക്കണം. പാടുള്ള മിഷനാണെന്ന് തോന്നുന്നു. രണ്ട് ഷിപ്പിലുള്ള എല്ലാ എനിമീസിനെയും തൂത്തിട്ടടിക്കണം. നമ്മുടെ കയ്യിലുള്ള ഈ ഊച്ചാളി ഗൺസ് കൊണ്ടാണ് നമ്മൾ ഇറങ്ങാൻ പോണത്. ആകെയുള്ളത് ഈ ഗണ്ണാണ്. ഈ ഗണ്ണും കൊണ്ടൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഒടുക്കത്തെ റീക്കോയിലാണ്. ആ രാവിലെ പൊട്ടി മുളയ്ക്കുവാണ്. ശേ, രാവിലെയൊക്കെ അങ്ങ് വരുവാണ്, നമ്മളങ്ങ് പോവുകയാണ്. എടാ നമുക്ക് ഇവിടുന്ന് പോകാൻ നമ്മുടെ പാരച്യൂട്ടുണ്ടോ? പാരച്യൂട്ടും തേങ്ങയൊന്നുമില്ല. ഇവനിവിടെ മിസൈലും കൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യും. എൻ്റെ അണ്ണാക്കിലേക്ക് തിരിയാതെ മാറിക്ക്. അപ്പോൾ നമ്മൾ ചാടുവാണ്. ഓ അയ്യോ, ഹെലികോപ്റ്റർ, ഹെലികോപ്റ്ററല്ല, പാരച്യൂട്ട്. ഈ എടാ ഇത് നമ്മൾ നേരെ വെള്ളത്തിട്ടാടാ പോണേ. അയ്യോ, സ്രാവ് വല്ലതും ഉണ്ടോടെ? അയ്യോ, കാണല്ലേ കാണല്ലേ കാണല്ലേ. അപ്പോൾ നമ്മൾ ഒരു സീക്രട്ട് ഓപ്പറേഷന് പോവാണ്. ഇവന്മാരറിയാണ്ട് നമ്മൾ പോയാൽ നമുക്ക് നല്ലത്. പക്ഷെ അവന്മാരറിയും, ഇതിനകത്ത് നിറച്ച് ഇവന്മാരുടെ ടീമുകളാണ്. ഓക്കെ, നമുക്ക് നേരെ കപ്പലിലേക്ക് കയറട്ടെ കേട്ടോ. ഇവന്മാരെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ അലാറം ഓണാക്കി കളയും. അലാറം ഓണാക്കി കഴിഞ്ഞാൽ ഹെലികോപ്റ്ററും തേങ്ങയും പണ്ടാരമൊക്കെ കൂടി ഇങ്ങ് വരും. ഇങ്ങോട്ടൊരു സ്ഥലമുണ്ടല്ലോ. ഓ, കയറി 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 മക്കളെ, കയറി കയറി. നമ്മുടെ കയ്യിൽ ആകെ ഒരു സപ്രസറുള്ള ഒരു സാമാനം കിണ്ണേ ഉള്ളൂ. അവന്മാരൊക്കെ എവിടെ ഇരിക്കണേന്ന് പറയാൻ പറ്റില്ല. അവിടെ ഒരു ഇത് Alarm നമുക്ക് തകർക്കണം കേട്ടോ.
An alarm.
ഇപ്പം ഇവിടെ വെടിവെച്ചാൽ അവന്മാരറിയുവേ. Okay okay, ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
Clara, I'm on board.
ഇവിടെ ആരുമില്ല. ഇവിടെ ആരെങ്കിലും ഉണ്ടോ? അവിടെ ആരാ? അവിടെ ആരുമില്ല. ആരുമില്ല. ഇവിടെ ഒന്നും ആരും ഇല്ലേ? മേളിൽ എന്തായാലും എല്ലാവരും കാണും. അയ്യോ, the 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 ഇവിടെ ആൾക്കാരുണ്ട് കേട്ടോ. എന്തുവാ? Camera
Camera.
Camera. അയ്യോ, ദേ ആള്. അവന്മാരൊന്നും നമ്മളെ കാണാത്തത് നമ്മുടെ ഭാഗ്യം. ഓ, അവന്മാർ കണ്ടെന്ന് തോന്നുന്നു. അവന്മാർ സൗണ്ടോ എന്തോണ്ടൊക്കെ കേട്ടിട്ടുണ്ടേ. പക്ഷേ ഇങ്ങോട്ട് വരും. ഈ ക്യാമറ അടിച്ചു കളഞ്ഞേക്കാം. ആ ക്യാമറ ഞാനങ്ങ് അടിച്ചു കളഞ്ഞിട്ടുണ്ട്. ഇതുവഴി എങ്ങാനും വരുമോ? ഉയ്യോ, അവൻ വന്നു കേട്ടോ. സൗണ്ട് കേട്ടോ, അവൻ വന്നേ. അയ്യോ മോനെ, എന്താ ഇവിടെ റെഡ്? ഇങ്ങോട്ട് വരാൻ ചാൻസ് ഉണ്ടേ. ബാക്കിലും എല്ലാം ഉണ്ടോടെ? അയ്യോ, ഓ അയ്യോടാ, വെടി വെച്ചടാ. പുറകിൽ നിന്ന് കൊന്നാ മതിയായിരുന്നു. പണി പാളി കേട്ടോ. ഓ, അലാറടിച്ച് അലാറടിച്ച്. പുറകിൽ നിന്ന് കൊന്നാ മതിയായിരുന്നു. ഇനി എവിടെ നിന്നൊക്കെ അടി വന്നേന്ന് പറയാൻ പറ്റില്ല മോനെ. ഇവിടെ എങ്ങനെയൊക്കെ നിൽക്കാം. ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ മോനെ, ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ നല്ല അടി അടിക്കും, അത് വേറെ കേസ്. ഈ മിസൈൽ വിടുന്നവൻ. ഓ, അണ്ണൻ ഇവിടുന്ന് മിസൈൽ വിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സീനില്ല സീനില്ല സീനില്ല. കേറി. അയ്യോ, കണ്ടോ? ഓ, നമുക്ക് കയറി പൊട്ടിച്ചാലോ ഗൈസ്. ഓ അയ്യോടാ, ഇവ കണ്ടായിരുന്നാ? അവളെന്നെ കണ്ടാ. ഞാൻ ചേറി ചെന്ന് അവളെ അണ്ണാക്കിയിട്ട് കയറി കൊടുത്ത്. ആരുടെ അടിക്കണ, ആരുടെ അടിക്കണ? ഇത് അയ്യോ, ഇവനിപ്പോൾ എവിടുന്ന് വന്ന്? ഓക്കെ, ഒന്നും കൂടെ ഒരു ശ്രമം നടത്തുവാണ് നമ്മൾ.
Okay. Watch yourself, Danny.
അലാറം, ക്യാമറ, ക്യാമറയുടെ അടിയിൽ ആരെങ്കിലും ഉണ്ടോ? ഇവിടെ ഒരുത്തനുണ്ടേ. ഇവനെ ഇപ്പം കൊല്ലാൻ പറ്റുമോ? ആരും അറിഞ്ഞിട്ടില്ല. ആരും അറിഞ്ഞിട്ടില്ല. ക്യാമറ നമ്മൾ വീണ്ടും തകർത്തു. അയ്യോ, ജസ്റ്റ് അവന്മാർ ജസ്റ്റ് കണ്ടിട്ടുണ്ട്. ഇപ്പം അവനിങ്ങ് വരാൻ ചാൻസ് ഉണ്ടേ. ഇവിടെ ആൾ കാണുമല്ലോ. അടുത്ത അലാറം കൂടെ തകർത്ത അധികം വിഷയങ്ങളില്ലാണ്ട് നമുക്ക് സെറ്റാക്കാം.
Shit, a camera.
ആ ക്യാമറയെ നമ്മൾ തകർത്തിട്ടുണ്ട്. വിഷയമുള്ള കേസുകളൊന്നും ഇതുവരെ ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നൈസായിട്ട് മൂഞ്ചിയായിരുന്നേ. ഇവിടെ ആരുമില്ലല്ലോ. അലാറങ്ങൾ രണ്ടെണ്ണം കൂടെ തകർക്കണം നമുക്ക്. ഇതിങ്ങനെ സീക്രട്ടായിട്ട് പോണ മിഷൻ പരിപാടി കേസ് നമുക്ക് കയറി അടിക്കുക എല്ലാത്തിനെയും. അയ്യോ, കണ്ടോ? കണ്ടെന്ന് തോന്നുന്നു. ആരെല്ലാം കണ്ടോടി? ആരും കണ്ടിട്ടില്ല. ഈ കളർ എനിക്ക് പിടിക്കുന്നില്ല കേട്ടോ. ഈ കളർ വൃത്തിയായിട്ട് ഓറഞ്ച് കളർ. ഓക്കെ, നമുക്ക് അടുത്ത ഇവിടെയാണ് ഒരെണ്ണം. ഇത് നമുക്ക് പൊളിക്കണം.
Back up now.
ഒരെണ്ണം പൊളിച്ചു. ഈ മറ്റേതും കൂടെ പോയി പൊളിക്കാം നമുക്ക്. ഇതിൻ്റെ മേളിൽ ആരെങ്കിലും ഉണ്ടോടി? സീക്രട്ടായിട്ട് പോകാം എന്ന് വിചാരിച്ചിട്ടാട്ടോ ഇങ്ങനെ കളിക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ കയറി പൊളിക്കാൻ നമ്മൾ മൂഞ്ചും. ഒരുത്തൻ മിസൈലുമായിട്ട് ഇവിടെ നിൽക്കണേ. ഇവിടെ വേറെ ആരും ഇല്ലല്ലോ. ബാ ബാ ബാ. ഓ, അവൻ്റെ പൊങ്ങാവള്ളി നമ്മൾ പൊളിച്ച്.
Night.
അവന് മിസൈൽ ഇവിടെ എവിടെയോ കിടപ്പുണ്ടല്ലോ. ആ, അത് തന്നില്ല. മിസൈൽ നമുക്ക് തന്നില്ലടാ. ദേ ഒരുത്തൻ ഇവിടെ ആരൊക്കെ ഉണ്ട് ഇനി? വേറെ വിഷയക്കാരൊന്നുമില്ലല്ലോ. ഇവിടെ രണ്ട് ഇവിടെ ആൾക്കാരുണ്ട് കേട്ടോടാ.
That camera needs to go.
ഇവിടെയും അലാറം ഉണ്ടാവും. ദേ അലാറം. മറ്റേ അലാറം എവിടെയാണെന്ന് അറിയില്ല കേട്ടോ. സ്നൈപ്പറായിരുന്നു ഇവൻ്റെ തല നമുക്ക് പൊളിക്കായിരുന്നു.
Adios, reinforcements.
ആ, ഇത് നമ്മൾ പൊളിച്ച്. ഓക്കെ, ആ അലാറം നമ്മൾ പൊളിച്ച്. ഇവിടുത്തെ രണ്ട് അലാറവും നമ്മൾ പൊളിച്ച്. ഇനി അപ്പുറത്തെ ഷിപ്പിലെ ഇവിടെ അലാറം ഉണ്ട്.
Try to call Patrick now.
അതും അലാറവും നമ്മൾ പൊളിച്ച്. പക്ഷേ ഇനിയുള്ള അലാറം എവിടെയാ?
Better take out that camera.
Camera ഇത് ഇവിടെയാടാ. അത് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റത്തില്ല. ഇവനെ നമുക്ക് ഓ പാവം ചത്തു ചത്തു ചത്തു. ഒറ്റയടിക്കാൻ ചത്രമുണ്ട്, കുഴപ്പമില്ല. സീനില്ല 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 സീനില്ല. എടാ ആള് തീർന്നിട്ടില്ലല്ലോ. ഉയ്യോടെ ഇവിടെ ആളുണ്ടോ? എടാ ചറ പറയാന്ന് ബോംബിടും കേട്ടോ അവന്മാര്. ഓടിക്കോ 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 ഓടിക്കോ. എൻ്റെ മുന്നേ ഇവിടെ മൊത്തം വെടിവെപ്പ്. ഒന്ന് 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 ഒന്ന്. താരയ്ക്കും ഇങ്ങോട്ട് മിസൈൽ വിടുന്നുണ്ടടാ. ആരുടത്? അയ്യോ ബോംബെറി. ഒന്ന് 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 ഒന്ന്. ഇവിടെ ഒരുത്തനുണ്ട്, ഇവിടെ രണ്ടവന്മാർ. ഒന്ന് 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 ഒന്ന്. ഈ തോക്കെ ആകെ ഒരു വഴിയുള്ളൂ മക്കളെ. അയ്യോ ഒന്ന് ഒന്ന് ഒന്ന്. അടുത്തോൻ പറ, അടുത്തോൻ അടുത്തോൻ. എവിടെ? ഏയ് ആരാ? അപ്പുറത്തെ ഷിപ്പിൽ നിന്നൊന്നും വെടിവെക്കല്ലേ, ഇവിടെ തന്നെ ഉള്ളവരെ കൊല്ലാൻ പറ്റില്ല. അപ്പഴപ്പുറത്തെ ഷിപ്പിൽ നിന്ന് വെടിവെക്കുന്നു. ആരാ അത്? അയ്യോ കാണാൻ മേല. ചാവലെ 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 ചാവലെ. തെണ്ടിയത് ഇവിടുന്ന് വെടിവെക്കടാ ഇവന്മാര്. കയറി പൊളിക്കാണ്ട് വഴിയില്ലെന്ന് തോന്നുന്നു കേട്ടോ. ആ രണ്ടിൻ്റെ അലാറം പൊളിക്കാണ്ട് എനിക്കറിയില്ല ഈ അലാറം പൊളിക്കാണ്ട് എങ്ങനെ ഈ സാധനം ശരിയാക്കണേന്ന്. വീണ്ടും വിഷയം, വീണ്ടും വിഷയം. മൊത്തം വിഷയങ്ങളാണ് ഗൈസ്, മൊത്തം വിഷയമായി. എല്ലായിടത്തും വീണ്ടും വിഷയമായിട്ടുണ്ട്. ഇത് എവിടെ പോണ്, എവിടെ പോണ് നീ? ഇങ്ങോട്ടാരും മിസൈലൊന്നും വിട്ടേക്കല്ലേ, എനിക്കിഷ്ടമല്ല. ഇവിടെ ഉള്ളവരെയൊക്കെ നമുക്ക് കാച്ചണം, എന്നല്ലാണ്ട് എവിടെ വന്നി? ഈ സാധനമൊക്കെ പൊട്ടിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്നെ ബാധിക്കും. ഇവിടെ ഉള്ളവന്മാരെ മൊത്തം തീർക്കണം നീ. ആരോ ആരോ ആരോ. അയ്യോ എടീ, ചില സമയത്ത് ഈ വെടി വെക്കണവന്മാരെ എവിടുന്ന് വെടി വെക്കണം എന്നറിയാണ്ട് വരും. എവിടെ നിന്നാടാ വെടി വെക്കുന്നത് നീ? ബോട്ടേന്നാ? അതെ ദീദി, അവിടെ ഒളിച്ചിരിക്കുക തെണ്ടി. ബാടാ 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 ബാടാ. ചത്തില്ലേ? ചത്തോ ചത്തോ. യോ ഓ എന്നാ ഇവന്മാരെന്താ ഇട്ടോണ്ട് എന്നെക്കൊണ്ട് വെടി കിട്ടണ്ടോ? ദീദി ദീദി. ഓ ബോംബ്. എൻ്റെ മോനെ ബോംബൊക്കെ എന്തുവാ? ആറ്റം ബോംബ് വിടണം ആൾക്കാർ. ആരോ ആരോ വെടി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്കിട്ട് മിസൈൽ വിടുന്നതിനാ. എൻ്റെ മോനെ മേളിൽ കയറി അടിയാ.
എല്ലായിടത്തും സീനായിട്ടോ. എടി ഇവൻ്റെ കയ്യിലാണോ മിസൈല്? ഓ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. അവനെ കൊന്നു അവനെ കൊന്നു. അപ്പുറത്തെ ഷിപ്പിലേക്ക് പോകാൻ ടൈമായേ. ഇവിടെ ഉള്ളവരൊക്കെ ഏകദേശം തീർന്നെന്നാണ് എൻ്റെ ഒരു വിചാരം. ഇത് നമ്മളടിക്കുന്നില്ലല്ലോ അല്ലേ? ദീ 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 വരുന്നുണ്ട്, ദീ വരുന്നു. അവനെ തീർത്ത്. അയ്യോ വെടിവെക്കല് വെടിവെക്കല് വെടിവെക്ക് വെടിവെക്ക് വെടിവെക്ക്. അയ്യോ മേളിലേക്ക് കയറാണ്ട് താഴത്ത് വല്ല നിൽക്കടാ അടി കൊള്ളാണ്ട്. ആരും ഒന്നും ചെയ്യരുത്. അയ്യോ എൻ്റെ മോനെ ദീ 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 ദീ. അവൻ ചത്തില്ലേ? ആരാ കയറി വരുന്നത്? അയ്യോ ബോംബ്. ഇവനൊക്കെ എങ്ങനെയാടാ? ഓ തീർക്കുമ്പോ നീ
They're throwing everything they have at you. They're scared.
വിഷയം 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 വിഷയം.
I'm
life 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 കയറ് ലൈഫ് കയറ് ലൈഫ് കയറ്. ഇമാർ അടിക്കുന്ന തന്നെ പവർ. എടാ ഇത് വില്ലന്മാരുടെയാടാ, ഇത് വില്ലന്മാരുടെയാ. ചുമ്മാ ദീ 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 ദീ. ഇപ്പം കാണിച്ചു തരാം, പവർ കാണിച്ചു തരാം. നമ്മുടെ എടാ ഇച്ചിരി ഇങ്ങോട്ട്, എടാ ഇങ്ങോട്ട് വരുന്നില്ലടാ. എടാ എടാ വിഷയാടാ അങ്ങോട്ട്. എടാ ഇച്ചിരി ഇങ്ങോട്ട് മാറാവോ? എനിക്ക് വെടിവെക്കാൻ പറ്റുന്നില്ലടാ. പൊട്ടിച്ച് പൊട്ടിച്ച്. അയ്യോ എന്തുവാ അത്? ഓ എന്തോ എറിഞ്ഞായിരുന്നേ, പണി പാളിയേനെ ഇപ്പോൾ.
She'd be fixing your aim.
എടാ അവിടെ മൊത്തം ടീമുകളാടാ, അവിടെ മൊത്തം ടീമുകളാ. ഇവിടെയുള്ളവരെ തീർത്തിട്ട് അങ്ങോട്ട് പോകുന്ന വെച്ചപ്പോൾ അയ്യോ ഒളിച്ചു നിന്ന് വെടി വെക്കുന്നോ നീ? റീലോഡ് ചെയ്യാൻ ടൈമായി.
I'm racking up kills, Danny. Try to keep up.
Okay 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 okay,
Just keep me alive, okay?
നമുക്ക് അപ്പുറത്തേക്ക് പോവാം. അടുത്തവൻ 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 അടുത്തവൻ. പൊട്ടിക്ക് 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 പൊട്ടിക്ക്. ഓക്കെ ഓക്കെ ഓക്കെ, പൊട്ടിയില്ലേ? അയ്യോ ഇത് അവന്മാരുടെ ഷിപ്പിട്ട് പോയി. അയ്യോ ബോംബ്.
Danny, what's happening?
Oh
A little busy right now, Clara.
Bomb പൊട്ടി.
Keep the heat on them. We're wearing them down.
എല്ലാത്തിനും ഇടയ്ക്കായി പോയല്ലോ ഗൈസ് ഞാൻ.
Focus on the water.
ഇവിടെ ഉള്ളവരൊക്കെ തീരില്ലേ? The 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 the. Okay okay.
One down.
എവിടെ ബോട്ടിൽ? ഉയ്യോ എൻ്റെ മോനെ, മര സീനാണേ.
You make it sound so easy, Juan.
ഇവിടെയുള്ള സാധനങ്ങളൊക്കെ താർത്തല്ലേ. ബോട്ടിൽ സീനുണ്ടേ. ഇതെന്തുവാടെ ഇത് കൊള്ളാത്തെ? ആ സത്യം സത്യം അതെ. ഓ കൊള്ളാൻ പറ്റിയില്ല. ബോട്ട് വിഷയമാണേ.
എടാ ആരാ ആരാ ആരാ? അയ്യോ വിട് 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 വിട്, ഒളിച്ചിരി ഒളിച്ചിരി, ഇവിടെ ഇരി ഇവിടെ ഇരി. നല്ല അടി, ആരോ നല്ല അടി ധരിക്കുന്നുണ്ട്. ഓ അപ്പുറത്തേക്ക് നമുക്ക് പറന്നു പോകാനായിട്ട് ഇവിടെ തോന്നണേ. പോ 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 പോ. ഓക്കെ, അടുത്ത കപ്പലിലേക്ക് പോകും. ഓ എൻ്റെ മോനെ, ഇതെന്തോ ഒരു യുദ്ധഭൂമിയിലായിരുന്നു ഞാൻ ഇത്ര നേരം. ഈശ്വരന്മാരെ, മേളിലേക്ക് ഇവിടെ വെച്ച് ചത്താനി പണി പാളും. ഒരെണ്ണം നമ്മൾ അടിച്ചെടുത്തു കേട്ടോ, ഒരു ഷിപ്പ്. നമ്മളതൊന്നും ശ്രദ്ധിച്ചില്ല. തോക്ക് മാറ്റാം. ഈ തോക്കല്ല, ഈ തോക്കല്ല, ഈ തോക്ക് നമുക്ക് വേണ്ട, ഈ തോക്ക്. അയ്യോ എവിടെയൊക്കെയാണ് ആൾക്കാർ? ഇവിടെ ഉള്ളവർ മൊത്തം തീർന്നോ? അവിടെ മൊത്തം ഉണ്ട്. Okay okay okay. നീ ചാവാത്ത എന്നാടാ നീ? അയ്യോ അവൻ്റെ എന്നാടാ, എന്ത് കണ്ണാടാ അത്? റീലോഡ്. Okay okay okay.
More soldiers incoming. Be ready, Danny.
ഇവിടെ ഒരുത്തനുണ്ട്. അടി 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 അടി. ഓ ഒന്ന് ഒന്ന് ഒന്ന്. ഊ കൊല്ലല്ലേ കൊല്ലല്ലേ കൊല്ലല്ലേ. ചാവ് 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 ചാവ്. ആരും വരരുത്, ആരും വരരുത്. എൻ്റെ മോനെ ഇപ്പം ചത്ത പണി പാളും. ആദ്യം തൊട്ട് കളിക്കേണ്ടി വരും. ഇതിനകത്തുള്ള പട്ടാളക്കാരെ മൊത്തം കൊന്നു തീർക്കണം. ഈ ഷിപ്പിനകത്തുള്ളവന്മാരൊക്കെ അടിക്കണം മോനെ. ഓ ഇത് ചത്തി ചത്തി ചത്ത്. ഈ ഇവന്മാരെന്നെയാണോ അടിക്കണം? ഓക്കെ, മേളിൽ മേളിൽ. ഇതെന്തുവാ? ഇത് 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 ചത്തി ചത്തി ചത്തു.
Are we done?
ആ രണ്ടും തീർത്തു, രണ്ടും തീർത്തു. Set set set. Okay, ഇനി ചാടണോ? ഓ രണ്ടും കംപ്ലീറ്റ് ആയി. ഇനി എന്ത് ചെയ്യണം? ഓക്കെ ഓക്കെ, നമുക്ക് നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിനി ഇവിടുന്ന് ചാടണമായിരിക്കും അല്ലേ?
Charges and make sure those ships Check in when you're done, Julio.
എവിടെയാടാ നമ്മുടെ ബോട്ട് വന്നേക്കണേ?
Danny, I'm on my way.
okay, ഈ ബോട്ടിനാണല്ലേ.
There's Clara.
ഞാൻ അടുത്ത കപ്പലിലാണ്. ഞാൻ വന്നു. ഓക്കെ, നേരെ ബോട്ടിട്ടിറങ്ങിയാലോ? ഓ തെറ്റ്.
Viva Libertad, Danny.
Okay okay, പിടിച്ച് കേട്ടടി. ഓക്കെ, അതങ്ങനെ കംപ്ലീറ്റ് ചെയ്തു. രണ്ട് ഷിപ്പിലുള്ളവരെല്ലാത്തിനെയും കൊന്നിട്ടുണ്ട്. ഓ, അതങ്ങനെ കംപ്ലീറ്റ് ചെയ്തു. നമുക്കിനി വലിയ സ്ഥലത്തേക്ക് പോകാം, നമ്മുടെ മെയിൻ ദ്വീപിലേക്ക് പോകാം. പൊട്ടിച്ചേക്ക്, തകർത്തേക്ക് രണ്ട് ഷിപ്പും. ഓക്കെ, നമ്മളിനി അപ്പുറത്തെ ദ്വീപിലേക്ക് പോകാൻ പോവാണ്. എനിക്ക് തിരിഞ്ഞു നോക്കണം. ഓ, ഷിപ്പ് ഫുള്ള് തകർത്തു കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ ഈ ദ്വീപിലായിരുന്നു. ഈ ദ്വീപിൽ നിന്ന് നമ്മളിങ്ങനെ ഇത്രയും വലിയൊരു ദ്വീപിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. നമുക്കിനി ഇവിടെ മൊത്തം അടിച്ചു പൊളിക്കാണ്ട് ഇവിടെ ഉള്ളവന്മാരെയൊക്കെ കൊന്നിട്ട് ഇവിടുത്തെ മെയിൻ പുള്ളീനെ വരാൻ കൊല്ലണം. എൻ്റെ പൊന്നാവി, ഇവിടെ മൊത്തം സീൻ സ്ഥലങ്ങളാണ് കേട്ടോ. റാങ്ക് അനുസരിച്ചാണ് പരിപാടി. ഭയങ്കര പവർഫുള്ളായിരിക്കും. ഇവിടെ തന്നെ അടിയോടടിയായിരുന്നു. ഇങ്ങോട്ടാണ് നമുക്ക് പോകാനുള്ളത്. വലിയൊരു ദ്വീപാണ്. ഇവിടെ വന്ന് എല്ലാത്തിനും നമുക്ക് അടിക്കണം, അടിച്ച് പൊളിക്കണം. നമ്മൾ ദ്വീപിൽ വന്നു. അപ്പോൾ നമ്മുടെ അടുത്ത കളികൾ ഈ ദ്വീപിലാണ്, ഈ വലിയ ദ്വീപിലാണ്. നമ്മൾ അവിടെ നിന്നാണ് വന്നത്. അങ്ങനെ നമ്മൾ ഈ വലിയ ദ്വീപിലെത്തി. ഇനി നമ്മുടെ കളികൾ ഇവിടെയാണ്. നമുക്ക് ഗൺസൊക്കെ അപ്ഗ്രേഡ് ചെയ്യണം, പൊളിക്കണം. ഓക്കെ ഗൈസ്, കുറേ പരിപാടികൾ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും ബൈ.